ഓ
പൊട്ടുവോ?
എത്ര അയ്യോ, ഇതെന്താ ഇതിലൊന്നുമില്ലേ? ഉണ്ട്. എനിക്ക് വേണ്ട തേങ്ങ ചിരകി എടുക്കാം കേട്ടോ.
ചേ. ഉം.
വേണ്ട കുഞ്ഞു തേങ്ങയാണ്.
ഉം.
ചേട്ടൻ ഒന്നും തേങ്ങ ചിരകി തരും.
ഏ
എനിക്ക് തേങ്ങ ചിരകൽ ഇഷ്ടമല്ല ഒന്നാമത്. പിന്നെ എനിക്കിത് നല്ല മൂർച്ചയുണ്ട്. രണ്ട് പ്രാവശ്യം കൈ കുത്തിയ പിന്നെ ചിരകാനൊരു
ആ വഴിക്ക് പിന്നെ നമ്മൾ പോവാറില്ല.
ഭയങ്കര
പിന്നെ ആ വഴിക്ക് പോവില്ല.
ഞാൻ ഇത്രയും നേരം ഭയങ്കര പണിയിലായിരുന്നു,
ഏത്
ഭയങ്കര പണിയിലായിരുന്നു.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
വീഡിയോ മുഴുവനായിട്ട് കാണുക, ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക എന്ന് പറയും പോലെ തന്നെ വീഡിയോ
ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ
ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക,
ആ ബെല്ലൈക്കൺ ബട്ടൺ
അടിച്ചു പൊട്ടിക്കുക.
അടിച്ചു പൊട്ടിക്കുക. ഞങ്ങൾ തേങ്ങ ചിരകി എടുക്കട്ടെ, മാങ്ങാക്കറി വെക്കാം. കൈ കൊണ്ടാ കൈ വേണം നാളേക്കും.
കൈ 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 കൈ. നാളെയും തേങ്ങ ചിരകണം.
അതെ,
അത് ശരി.
എന്താ അത്ര മാങ്ങ?
ഇന്നലെ അച്ഛൻ രാത്രി കൊടുന്നാണ് മാങ്ങയും നെല്ലിക്കയും.
ഉം. ഉം.
കണ്ടോ, തുപ്പിലിട്ട വായിൽ വെള്ളം.
ഉം.
ഒരു മാങ്ങ കേടായി. ഈ മാങ്ങാക്കറിയില്ലേ, ഇത് മാത്രം മതി ചോറിന്.
ഉം. ആ.
നല്ല ടേസ്റ്റാണ്, വളരെ സിമ്പിളുമാണ്.
ഉം.
മാങ്ങാക്കാല സീസണായി കണ്ടോ.
ആയി. എന്നാലും സ്കൂളിലൊക്കെ മാങ്ങ പൂത്തു.
ഉള്ളി നേരാക്കാനാണ് കൂടുതൽ പാട്. അച്ഛൻ കടയിൽ പോയിരിക്കണം, അല്ലെങ്കിൽ ഇപ്പം നേരാക്കി എടുക്കാം.
അതെ, സ്കൂളിലൊക്കെ മാങ്ങ പൂത്തു, പൂവന്നു.
എല്ലാവരും മാങ്ങ മാങ്ങയും ചക്കയൊക്കെ ആയി. മാങ്ങ ഒന്നും എത്ര കിട്ടിയാലും മതിയാവും.
ചക്കയായ എത്ര പെട്ടെന്നാ ചക്കക്കാലം കഴിഞ്ഞ് വീണ്ടും ചക്കക്കാലം വന്നു.
മാങ്ങ കിട്ടുമ്പോൾ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കുക, സൂപ്പർ ടേസ്റ്റാണ്.
ഉം. ഉം.
ഉള്ളി നേരാക്കാനാ പാട്.
ഉം. നെല്ലിക്ക ഉപ്പിലിട്ട് വയ്ക്കുക വൈകുന്നേരം വരുമ്പോഴേക്ക്.
ഓ
നെല്ലിക്ക. ഉം.
ക്യാരറ്റ് വെച്ചിട്ട് ഒരു മുട്ടത്തോരൻ വെക്കാം.
ഉം.
അപ്പോൾ മാങ്ങാക്കറി ക്യാരറ്റ് മുട്ടത്തോരൻ
ആ സൈഡ്
ഉം.
സൂപ്പറല്ലേ?
ഉം.
ഈ മാങ്ങാക്കറി തന്നെ സൂപ്പർ ടേസ്റ്റാണ്.
ഉം.
ചെറിയ
പിന്നെ നേരാക്കി എടുക്കുന്ന ചെറിയ ഉള്ളി പാടാണ്,
ചെറിയ ഉള്ളി അത് കൈ കൊണ്ട് നന്നാക്കാം.
എവിടെ അപ്പോഴേക്ക് ഉരുളക്കിഴങ്ങ് അടയിൽ കൂടെ വന്ന്.
ഭയങ്കര കഷ്ടമാണ്. ചട്ടി അടുപ്പത്ത് കേട്ടോ മാങ്ങാക്കറിക്ക്.
ഉം.
ചട്ടി ഒന്ന് ചൂടാവട്ടെ,
ഉം.
കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ. ചൂടാവട്ടെ. കുറച്ച് കടുക് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ.
ഉം.
കാൽ ടീസ്പൂണ് ഉലുവാട്ടാ.
ഉം.
ഇതാണ്
ഉം.
പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളിട്ടാ.
ഉം.
രണ്ട് പച്ചമുളക്,
ഉം.
ഒരു ചെറിയ കഷ്ണം ഇഞ്ചി.
ഉം.
നന്നായി മൂത്ത് വരട്ടെ കേട്ടോ. രണ്ട് കറിവേപ്പില കേട്ടോ,
ആ, കറിവേപ്പില കുഴഞ്ഞ് മറിഞ്ഞ്.
ഇന്നലെ കൊണ്ടുവന്നതാണ്. ഉള്ളി വേണ്ടു. ഇനി നമ്മൾക്ക് വഴണ്ട് വന്നിട്ട് ഉള്ളി
ഉം.
കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി,
മഞ്ഞപ്പൊടി.
ഒരു സ്പൂണ് മല്ലിപ്പൊടി,
ഉം.
ഒരു ടീസ്പൂണ് മുളക് പൊടി, ഒരു ഒന്നര
ഉം.
ഒന്നര ടീസ്പൂണ് മുളക് പൊടി.
മുളക് പൊടി.
മുളക് പൊടിയാണ്.
ഉം. ഞാനും തന്നെ പറഞ്ഞേ.
എന്താ വെള്ളം, ചൂടുവെള്ളം ഉണ്ടാ?
ഉം. ചൂടുവെള്ളം തന്നെ ഒഴിക്കണം.
ഏയ് പെട്ടെന്ന് ഇതാകാൻ വേണ്ടി തിളച്ച് കിടക്കണ വെള്ളം അപ്പം എടുത്താണ്.
ഉം. നേരം പോയേ.
ഉപ്പിട്ട് കൊടുക്കട്ടെ, മറക്കണ്ട.
ഉം. ഇതില്ലാണ്ടൊരു കറി ഉണ്ടാവോ?
അതില്ല, ഇനി തിളക്കട്ടെ കേട്ടോ.
ഉം.
ഇവിടെ രണ്ട് ചെറിയ ചെറിയ മാങ്ങ ഇട്ടത് ഇട്ട് കൊടുക്കട്ടെ.
ആ.
വെള്ളം തിളച്ചു.
ഉം. തട്ടങ്ങട്.
നല്ല പുളിയുണ്ട് മാങ്ങ.
ഉം. എനിക്ക് എടുത്ത് വെച്ചിട്ടുണ്ടോ?
പിന്നെ ഓ ഇതാ ഇത് വേകട്ടെ കേട്ടാ.
ഉം.
മാങ്ങയൊക്കെ വന്നുട്ടാ.
ആ.
നമ്മൾ വലിയൊരു മുറിൻ്റെ തേങ്ങ പാല്,
ഉം. വലിയൊരു മുറി തേങ്ങൻ്റെ പാല് അങ്ങനെ പറയണം.
വലിയൊരു മുറി തേങ്ങ പാല്, ഒന്നാം പാലെന്നെ,
ഉം. മൊത്തത്തിലൊരു പാല്.
മൊത്തത്തിലൊരു പാല്. സൂപ്പറല്ലേ?
സൂപ്പർ. തേങ്ങാപ്പാൽ ഒഴിച്ച മാങ്ങാക്കറി.
സൂപ്പറാണ്. ഉപ്പുണ്ടോ നോക്കട്ടെ. പോരാ,
ഉം.
തിളയ്ക്കാൻ പാടില്ല.
ഉം.
ചൂടായിട്ടെടുക്കണം.
ചൂടായിട്ടെടുക്കാം.
എപ്പോഴും തേങ്ങാപ്പാൽ വെച്ച് തന്നെയല്ലേ കേൾക്കണം. അപ്പം എനിക്ക് പടിഞ്ഞു.
ശരി,
ചൂടായിട്ടെടുക്കണം, ചൂടായിട്ടെടുക്കണം.
ചൂടാവട്ടെ. ഓക്കെ,
ചൂടാവട്ടെ.
ചൂടാവട്ടെ. ചൂടായിട്ടാ.
ആ
ഇനി ഇതിലേക്ക്
കറുപ്പല്ല.
കറിവേപ്പില, ഇതിലേക്ക്
സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ്
ഒരു കാൽ ടീസ്പൂൺ, ഒരു പിഞ്ച് പഞ്ചസാര,
പഞ്ചാര. സ്പൂണിലുള്ള നോക്കണ്ട, സ്പൂൺ അങ്ങനെയാണ്. പഞ്ചസാര ഇട്ട് വെച്ചിട്ട് കട്ട പിടിച്ചത്.
ആ ഒരു പിഞ്ച് പഞ്ചസാര
അതെന്തിനാ?
ബാലൻസ് ചെയ്യാം.
ഓക്കെ,
പുളി.
എല്ലാം കൂടിയില്ലേ?
നമ്മുടെ കറി ഇറക്കട്ടെ കേട്ടാ. എന്താ തിളക്കണ? ഇതാ മാങ്ങാക്കറി.
supertasty മാങ്ങാക്കറി റെഡി. കറിവേപ്പില ഇട്ടതിൻ്റെ അംശം പോലും കാണാനില്ല.
ഇനി മുട്ടത്തോരൻ വെക്കട്ടെ കേട്ടാ. ക്യാരറ്റ് മുട്ടയും കൂടിയിട്ട്
ആ
ക്യാരറ്റ് തോരൻ മുട്ട.
ക്യാരറ്റ് മുട്ട തോരൻ.
അങ്ങനെ ചൂടായ ചൂടാവട്ടെ.
ചൂടാട്ടെ.
കുറച്ച് കടുകിട്ട് കൊടുക്കട്ടെ കേട്ടോ.
ഓക്കെ.
പഴുത്ത മുളകാണ്, പച്ചമുളകല്ല.
നാല് പേരിന് പച്ചമുളക്.
പച്ചമുളക് പഴുത്ത് കൂടെ കൊണ്ടുവന്നത് കളയാൻ തോന്നുന്നില്ലേ?
ക്യാരറ്റിന്റെ കളർ കിട്ടാൻ വേണ്ടി ചെയ്തതാണ്.
ഏ
ക്യാരറ്റിന്റെ കളർ കിട്ടാൻ വേണ്ടി ചെയ്തതാണ്.
അത് ശരി. ഇത് ചെറിയൊരു സവാള കേട്ടാ,
ഒരു സവാളയാ? അതെന്താ സവാളയുടെ കുട്ടിയാ?
ചെറിയൊരു സവാള, രണ്ട് പച്ചമുളക്, പഴുത്ത മുളക്.
ആ
ക്യാരറ്റിന് സെയിം കളർ കിട്ടാൻ വേണ്ടിയിട്ട് പഴുത്ത മുളക്.
പഴുത്ത മുളക് പഴുത്തു പറഞ്ഞിട്ട് കളയാൻ പറ്റുമോ?
ആ പൈസ കൊടുത്ത് വാങ്ങിയിട്ട്.
അതെ, ഒന്ന് മൂത്ത് വരട്ടെ.
ഓക്കെ. അല്ല സോറി, ഉള്ളി മൂത്ത് വന്ന.
ഉള്ളി മൂത്ത് തഗ്ഗടിച്ചോ. രണ്ട് ക്യാരറ്റ് പൊടി പൊടിയായി അരിഞ്ഞത് കേട്ടോ.
ആ
കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി,
ഓക്കെ. ആവശ്യത്തിന് ഉപ്പ്.
ആവശ്യത്തിന് ഉപ്പ്. കറിവേപ്പില മുന്നിലുണ്ടായിട്ട് ഓർമ്മയില്ല. കറിവേപ്പില
ഇനി എന്താവണം?
ഇതാ
തട്ടിപ്പത്തി വെക്കണം.
ഒന്ന് വേകട്ടെ, അടച്ചു വെച്ചിട്ട്.
വിസിൽ വരും ഇപ്പത്.
നമ്മുടെ ക്യാരറ്റൊക്കെ വെന്തു കേട്ടോ. കുറച്ച് തേങ്ങ,
കുറച്ച് തേങ്ങ.
ഇതിലേക്ക് മൂന്ന് മുട്ട എന്താ വകഞ്ഞിട്ട് ഞാൻ
ഉം. മോളീന്ന് പൊട്ടിച്ചു,
ഇത്
മോളെന്ന് പൊട്ടിച്ചു മുട്ടയൊക്കെ നടുക്കിൽ കുത്താണ്ട്.
മൂന്ന് മുട്ട കഴിച്ചിട്ടുണ്ട്.
ഇത് എല്ലാം കൂടിയുള്ള ഒരു കൂട്ടിപ്പേരിയാണ്.
അതെ, ഒന്നാവട്ടെ, എന്നിട്ട് ഇളക്കാം.
ഉം. ഉം. അളക്കുക,
മുട്ട ഇട്ടിട്ട് ഇളക്കുക, ചിക്കി എടുക്കണം.
ചിക്കണം.
ചിക്കി എടുക്കട്ടെ കേട്ടോ.
ഉം. റെഡിയായാ?
റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
ഏതാ മുട്ട ഏതാ തേങ്ങ?
ആയിക്കോ. മൂന്ന് മുട്ട ഇട്ടു.
ഉം.
മാങ്ങാക്കറി, ക്യാരറ്റ് മുട്ടയും തോരനും സൂപ്പറാണ് കേട്ടോ ഈ മാങ്ങാക്കറി.
പൊള്ളിയാണ് പൊള്ളിയാണ് പറഞ്ഞാൽ പൊള്ളിയാണ്. പറയാൻ മറന്നുപോയി, എല്ലാവർക്കും ഹാപ്പി ചിൽഡ്രൻസ് ഡേ.
ആ അതെ അതെ,
ഇന്ന് ശിശുവിൻ്റെ ദിവസമല്ലേ, ശിശുദിനം.
ഇന്ന് ശിശുദിനം, കുഞ്ഞുമക്കൾ സാഷാജിൻ്റെ പിറന്നാളല്ലേ.
യാ,
ഇതാ എൻ്റെ മുട്ടത്തോരൻ അങ്ങനെ റെഡിയായി.
റെഡി. നമുക്ക് തിന്നവാ.
സൂപ്പറല്ലേ? ചോറ് തരവാ.
ഉം.
എന്താ മാങ്ങാക്കറി ഇത് മാത്രം മതിട്ടോ.
ഉം.
പിന്നെ ക്യാരറ്റും മുട്ടയും തോരൻ.
ഉം.
അച്ഛന് കൊടുക്കട്ടെ കേട്ടോ, എന്നിട്ട് എനിക്കെടുക്കാം.
ഉം.
എങ്ങനെയുണ്ട് മാങ്ങാക്കറി?
കിട്ടു കിട്ടു.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. തേങ്ങാപ്പാൽ,
എല്ലാം കൂടി ഒരുമിച്ച് ഒഴിച്ചല്ലോ.
മുട്ടയും ക്യാരറ്റും. ഇതിൽ ഒരു ഉണക്കമീനാണ് വേണ്ടത്.
മീനായാലും സൂപ്പറായി,
പൊളി ഐറ്റം. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് മാങ്ങ കിട്ടി വെച്ച് നോക്കുക, സൂപ്പർ ടേസ്റ്റാണ്.
അടിപൊളിയായില്ലേ?
അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട്
വീണ്ടും വരുന്നവരെ
എല്ലാവർക്കും.
Bye bye, see you.
Tata, bye bye, see you. Happy.